ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റീനു ടേസ്റ്റി വേൾഡിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചമ്മന്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനം ഒരു കപ്പ് കോക്കനട്ട്, റെഡ് ചില്ലി, ചെറിയ ഉള്ളി, ജിഞ്ചർ, പുളി, റെഡ് ചില്ലി പൗഡർ, കറിവേപ്പില. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അരച്ചെടുക്കാം. ഞാൻ കോക്കനട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്താണ്. ഒന്നര ടീസ്പൂൺ റെഡ് ചില്ലി കാശ്മീരി മുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കുറച്ച് പുളി. ഇനി നമുക്ക് അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടിത് അരച്ചെടുക്കാം. നമ്മുടെ ചമ്മന്തി ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. എല്ലാവർക്കും നമ്മുടെ ചമ്മന്തി ഇഷ്ടമായെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.